Arya യും സിബിനും ഇപ്പോൾ അവരുടെ ഹണിമൂൺ ആഘോഷത്തിലാണ് എന്ന് സോഷ്യൽ മീഡിയ എല്ലാവരും എഴുതുന്നു. എന്നാൽ ഞങ്ങളുടെ ഹണിമൂണും ഞങ്ങളുടെ യാത്രയുമെല്ലാം ഖുഷിയോടൊപ്പം മാത്രമായിരിക്കും എന്നാണ് ഇപ്പോൾ Arya യും സിബിനും പറയുന്നത്. Arya യും സിബിനും ഇത് എഴുതുമ്പോഴും കുറിപ്പായി സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുമ്പോഴും ഖുഷി ഇത് കാണുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ എവിടെയോ ഇരുന്ന് ഒളിഞ്ഞിരുന്ന് ഖുഷി ഇത് കാണുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. പ്രേക്ഷകരെല്ലാവരും പറഞ്ഞു, നിങ്ങൾ ഹണിമൂണിന് വന്നതല്ലേ എന്ന് ചോദിക്കുമ്പോൾ അല്ല, ഞങ്ങൾ ഹണിമൂണിനല്ല വന്നത്, ഇത് ഞാൻ വിവാഹത്തിന് മുൻപേ ഏറ്റ ഒരു വർക്കാണ്, അതിനെ സഹായിക്കാനും എൻ്റെ കൂടെ നിൽക്കാനുമാണ് എൻ്റെ ഭർത്താവ് വന്നിരിക്കുന്നത്. ഇത് വിവാഹത്തിന് തൊട്ട് പിന്നാലെ വർക്കാകുമെന്ന് ഞങ്ങൾ കരുതിയിരുന്നില്ല. അവിടെയാണ് ഞങ്ങൾക്ക് ചെറിയൊരു അബദ്ധം പറ്റിയത്. എന്നാൽ വിവാഹം കഴിഞ്ഞ ഉടനെ പറക്കേണ്ടതായി വന്നു. ഇതൊരു ചെറിയ ട്രിപ്പായി മാത്രമാണ് ഞങ്ങൾ കാണുന്നത്, പക്ഷെ ഞങ്ങളുടെ ജോലിയാണിത്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഹണിമൂണും ഞങ്ങളുടെ യാത്രകളും തുടങ്ങാൻ പോകുന്നത് ഖുഷിയോടൊപ്പമാണ് എന്ന് പറയുന്നു. ഇപ്പോൾ ഓസ്ട്രേലിയയിൽ നിൽക്കുന്ന സിബിനും Arya യും കൂടി ഇവരുടെ ഏറ്റവും പുതിയ പ്രോജക്റ്റിൻ്റെ വാർത്തകളും പങ്കുവെക്കുന്നതിനോടൊപ്പം പുതിയ പുത്തൻ ചിത്രങ്ങളും പങ്കുവെക്കുന്നുണ്ട്. ഹണിമൂൺ ഫേസ് ആണ്, അതുകൊണ്ട് തന്നെ കറങ്ങാൻ പോകുന്നതിൽ തെറ്റില്ലല്ലോ. എന്നാലും എൻ്റെ ജീവിതത്തിൽ ഖുഷിയോടൊപ്പവും സിബിനോടൊപ്പമുള്ള യാത്രയ്ക്ക് ഞാൻ കൂടുതൽ ആകാംക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. ഞങ്ങൾക്ക് വളരെയധികം തന്നെ താല്പര്യമാണ്, യാത്രകൾ പോകാൻ ഒരുപാട് ഇഷ്ടമാണ്. ഞങ്ങൾ കാത്തിരുന്ന ഒരു സംഭവം തന്നെയാണിത്. പ്രേക്ഷകരും അത് കുറിക്കുന്നുണ്ട്. യാത്രകൾ പോകാൻ വളരെയധികം ഇഷ്ടമാണ് ഖുഷിക്കും. എന്നാൽ ഖുഷിക്കിപ്പോൾ സ്കൂളുണ്ട്, അല്ലെങ്കിൽ അവളെയും കൊണ്ട് ഓസ്ട്രേലിയയിൽ വരുമായിരുന്നു. കല്യാണത്തിൻ്റെ പേര് പറഞ്ഞ് തന്നെ ഖുഷി ഒത്തിരി നാൾ മാറി നിന്നിട്ടുണ്ട്. സ്കൂളിൽ നിന്ന് ഇനി പുറത്താക്കുമെന്ന് Sibin കളിയായി പറയുന്നുണ്ട്. അങ്ങനെ പുറത്തൊന്നും ആക്കില്ല, പക്ഷേ എന്നാലും അവൾക്ക് തന്നെ പ്രയാസമായിരിക്കും. ഇനി പഠിക്കാനും നോട്ട് എഴുതാനുമൊക്കെ ഒരുപാടുണ്ടായിരിക്കും. ഇതൊക്കെയാണ് Arya പറയുന്നത്. ഒരു അമ്മയുടെ ടെൻഷനോടെ തന്നെ Arya അത് പറയുമ്പോൾ അച്ഛൻ്റെ ലാഘവത്തോടെ വളരെ കളിയായി തന്നെ Sibin പറയുന്നുണ്ട്. എന്നാൽ Arya യേക്കാൾ ഉപരി ഇപ്പോൾ ഖുഷിയോട് സംസാരിക്കുന്നതും ഖുഷിയുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നതും Sibin തന്നെയാണ് എന്ന് പറയുന്നു. ഖുഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Sibin അത്രമേൽ പ്രിയപ്പെട്ടതാണ്. ഖുഷിക്ക് Arya യാണ് ഏറ്റവും വലുത്, സിബിനും Arya തന്നെയാണ് ഏറ്റവും വലുത്. എന്നാൽ Arya യ്ക്ക് അങ്ങനെയല്ല, തൻ കുഞ്ഞ് പൊൻകുഞ്ഞ് തന്നെയാണ്. ഖുഷിയെ കഴിഞ്ഞ് എനിക്ക് ഈ ലോകത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് നീയാണ് Sibin എന്നാണ് ഇപ്പോൾ അവരുടെ വിവാഹ ദിവസം പോലും Arya പറഞ്ഞത്. അത്രമേൽ പ്രിയങ്കരൻ തന്നെയാണ് Sibin എന്ന് പറയാം. ഖുഷിയെ Sibin നോക്കുന്ന ഒരു രീതി തന്നെ ആയിരിക്കാം ഒരു പക്ഷേ Arya യെ സിബിനിലേക്ക് അടുപ്പിച്ചതെന്നാണ് എല്ലാ പ്രേക്ഷകരും പറയുന്നത്. സിബിന് സ്വന്തം മകനെ താലോലിക്കാനോ അങ്ങനെ ആഗ്രഹിച്ച് വളർത്താനോ ഒന്നും അധികം പറ്റിയില്ല. ആ വിഷമം അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഉള്ളിലുള്ള വിഷമം മാറ്റാൻ വേണ്ടിയാണ് അദ്ദേഹം ഖുഷിയെ സ്നേഹിച്ചു തുടങ്ങിയത്.
അപ്പോൾ ഖുഷിയും അതേ സ്നേഹം നൽകി. അവൾക്കും അവളുടെ അച്ഛൻ്റെ സ്നേഹം ഇടയ്ക്കിടയ്ക്ക് സിബിനിൽ നിന്ന് ലഭിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഖുഷി വേഗം സിബിനുമായി അടുത്തു. അതുകൊണ്ട് തന്നെ ആയിരിക്കണം Arya ഈ തീരുമാനമെടുത്തതെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. എന്നാൽ നല്ലൊരു തീരുമാനം തന്നെയാണ് Arya എന്നാണ് എല്ലാ പ്രേക്ഷകരും പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിനെ അംഗീകരിക്കുന്നുണ്ട്. കാരണം നല്ലൊരു തീരുമാനം അല്ല എന്ന് പറയാനായി ഇതിൽ ഒന്നുമില്ല. Sibin നല്ലൊരു ചെറുപ്പക്കാരനാണ്. ആര്യയ്ക്ക് വേണ്ടത് ഖുഷിയെ നന്നായി നോക്കുന്ന, ഖുഷിയോടൊപ്പം നിൽക്കുന്ന അവളുടെ ഏറ്റവും വലിയ അടുത്ത സുഹൃത്തിനെയാണ്. അങ്ങനെ ഒരാളെ കിട്ടുക എന്നത് പ്രയാസമാണ്. എന്നാൽ ആര്യയ്ക്കത് കിട്ടി എന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.